بس هنخلص نذاكر وتحضر هو خلص معاك.
Yeah. होता है। Ajitha Mohan, hi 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 Ajitha Mohan, hi. Like done. എന്തൊക്കെയാ, സുഖമാണോ? ഫസ്റ്റ് ടൈമാണോ ലൈവിലേക്ക് തന്നെ?
അജിത ഫസ്റ്റ് ടൈമാണോ ലൈവിലേക്ക്? ഇതെവിടെ, ഗൾഫാണോ? ആ, സൗദിയിലാണ്. ഞാൻ ഷോപ്പിന്റെ പർച്ചേസിന് വന്നതാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ. അജിത ഫസ്റ്റ് ടൈമാണോ ലൈവിലേക്ക്? അപ്പം ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ, ഫസ്റ്റ് ടൈം. ഓക്കെ. നാട്ടിലെവിടെയാ? നാട്ടിലെവിടെയാ? ഓക്കെ എന്ന് പറയുന്നത്. Okay, like one. Okay, thank you, thank you so much. കൊല്ലമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, വർക്ക് ചെയ്യുന്നേ. വർക്കാണോ അജിത? ഞാൻ ആദ്യം കരുതി മലയാളിയല്ലേ, സൗദി എന്ന് വിചാരിച്ചു. അത് അടിപൊളിയാക്കി കേട്ടാ, വിചാരം അടിപൊളിയാക്കി. സൗദി എന്ന് വിചാരിച്ചു. മനസ്സിലായില്ല മലയാളിയാന്ന് മനസ്സിലായില്ല, പച്ച മലയാളിയാന്ന് മനസ്സിലായില്ലേ? ഞാൻ സാധാരണ ഈ സമയത്ത് ലൈവ് ആരും കാണില്ല. രണ്ടുപേരുണ്ട്. അതെ, ഞാൻ നാട്ടിൽ തന്നെ. Okay okay, very good. Ramshu hi, എന്തൊക്കെയാ, സുഖാണോ? നീ തിരിച്ചെത്തിയോ റംഷു? പോയാ കുവൈറ്റിലെത്തിയോ? നോമ്പ് തലക്കൊന്നും പിടിച്ചില്ലടാ. ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, തണുപ്പല്ലേ, നോമ്പൊന്നും അറിയുന്നില്ല. അത്രയും പോലും കഴിച്ചില്ല ഞാൻ. എന്നിട്ട് നോമ്പ് അറിയുന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഇതുണ്ട് അവിടെ എങ്ങനെ തണുപ്പാ? നീ എത്തില്ലേ കുവൈത്തിലെത്തിയില്ലേ?
ഞാൻ പറഞ്ഞ വലിയ കടയിലേക്ക് സാധനം എടുക്കാൻ വേണ്ടി ബില്ലാക്കിയിട്ട് ഇങ്ങനെ ബ്രദറുണ്ട്, മൂപ്പർക്ക് ക്യാഷ് കൊടുക്കുന്നുണ്ട്. 3 ലക്ഷം റുപ്യ, 3 ലക്ഷം റിയാലിന്റെ പർച്ചേസ് ഇവിടെ ഫുഡ് ഐറ്റംസ് മാത്രം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എത്തി. ഓ, നീ ഇന്നലെ എത്തിയല്ലേ? ഓക്കെ ഓക്കെ. എന്താ യാത്രയൊക്കെ എങ്ങനെ? അടിപൊളിയാണ്. ഡ്യൂട്ടി കയറിയോ? ഡ്യൂട്ടി എപ്പോൾ കയറുന്നത്? ഡ്യൂട്ടി കയറിയോ? ഹായ് MTQ എന്ന് പറയുന്നുണ്ട് അജിത. അജിത അമ്മ കാറ്റുണ്ട്. ഡ്യൂട്ടി 2 ദിവസം കഴിഞ്ഞ ആണോ? ഓക്കെ, എന്നാലും അടിപൊളിയായിട്ട് ഉഷാറായി. ഇപ്പോൾ മൊബൈൽ, ഓ മൊബൈൽ ഷോപ്പാ. ഒരാൾ കൂടി ഇല്ലല്ലേ? അജിത വർക്ക് എവിടെയാണ്? അജിത മോഹൻ വർക്ക് എവിടെയാണ്? മൊബൈൽ ഷോപ്പ് എന്തുണ്ട് റംഷു? സെയിൽസ് ഒക്കെ എങ്ങനെയുണ്ട്? ഓക്കെ, പിന്നെ വരാം. സബ് ചെയ്യണം രണ്ടുപേരും. അജിത മോഹൻ, പിന്നെ എനിക്ക് കമൻറ്റ് ഇടട്ടോ, എനിക്ക് കമൻറ്റ് ഇടണേ, എന്നാലേ എനിക്ക് തിരിച്ച് കൂട്ടാക്കാൻ പറ്റൂ. ഓക്കെ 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 എന്ന് പറയുന്നുണ്ട് നമ്മുടെ റംഷു. നോയമ്പാണല്ലേ? ആ നോയമ്പന്നെ. എനിക്കിവിടെ രണ്ടെണ്ണം, മൂന്നാമത്തെ ആയി. ഇന്ന് മൂന്നാ, റംഷുവിന് മൂന്നല്ലേ? ഓക്കെ, കമന്റ് ഇടാം. ഓക്കെ, കമന്റ് ഇട്. കമന്റ് ഇട്ടാലേ എനിക്ക് തിരിച്ചു വരാൻ പറ്റും. കമന്റ് ഇട്.
പാട്ടുകൾ. സബ് ചെയ്തിട്ടുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മുടെ റംഷു. നമ്മൾ ഓൾറെഡി കൂട്ടാണ്ട് തോന്നുന്നു. ആണോ? ഞാൻ കൂട്ടാണ് ആവാം. എവിടെ നിന്നാണ്? KKB channel. എൻ്റെ താടി മുടഞ്ഞി അടിച്ചു മാറ്റാ. എൻ്റെ താടി ഇങ്ങനെയാന്ന് അറിയില്ല, അറിയില്ല. എൻ്റെ താടി ഇങ്ങനെയാണ്. നല്ല ലുക്കല്ലേ? ആരും കാണുന്നില്ല റംഷു. ഞാൻ കട്ടാക്കട്ടെ, ഒരു 5 മിനിറ്റും കൂടി വെച്ചേക്ക്, എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ? പാടുമ്പോ ആ എന്ത് പറയാൻ, എന്ത് പറയാൻ, നല്ല അടിപൊളി. ഞാൻ ചോദിച്ചെന്ന് പറയണേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പറയാം. ഞാൻ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പുറത്തില്ല, ഗോഡൗണിൽ വന്നേ. ഇതാ ഗോഡൗൺ. വേണ്ട, സാധനം എടുക്കാൻ വന്നേ. ഹായ് കുറുമ്പി, ഹായ് കുറുമ്പി പെണ്ണ് വന്നിട്ടുണ്ടല്ലോ. കുറേ കുറുമ്പിനെ കണ്ടിട്ട്. എന്തൊക്കെയാ കുറുമ്പി, സുഖാണോ? നോമ്പൊക്കെ എങ്ങനെ പോണ? റാഹത്തല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും ആകെ രണ്ടുപേരേ ഉള്ളൂ. എല്ലാവർക്കും ആകെ രണ്ടുപേരേ ഉള്ളൂ. ഇത് പുതിയ ഷോപ്പാണ്. ആ പുതിയ ഷോപ്പ്, പുതിയ ഷോപ്പിലേക്കുള്ള പർച്ചേസിന് വന്നതാണ്. 3 ലക്ഷം റുപ്യൻ്റെ പർച്ചേസിന് ഇപ്പോൾ ഇവിടെയായി. ഞാൻ രാവിലെ ബില്ല് ചെയ്താൽ തുടങ്ങി, ഇപ്പോൾ കഴിഞ്ഞത്. ഒന്ന് തുടങ്ങുന്ന ഷോപ്പ് ഏകദേശം 6 ഷട്ടറുണ്ട്. കുറച്ച് വലിയ കട. അൽഹംദുലില്ലാ, സുഖം എന്ന് പറയുന്നുണ്ട്. ആണോ കുറുമ്പി? ഹലോ കുറുമ്പി എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാൽ സെയിമാണ്. ഇവിടെ തണുപ്പുണ്ട്, പക്ഷെ നല്ല തണുപ്പായിട്ടില്ല. തണുപ്പുണ്ട്, പക്ഷെ നല്ല തണുപ്പില്ല. എല്ലാവരും പറയുന്നുണ്ട് എല്ലായിടത്തും നല്ല തണുപ്പാണ് ഇവിടെ. അവിടെ സുഖമല്ലേന്ന് ചോദിച്ചു. സുഖമാണ് കുറുമ്പ്.
പോയി. നല്ല കാറ്റുണ്ട് തോന്നുന്നു. അതാണ് മുടി ഇങ്ങനെ കണ്ടാ കാറ്റുണ്ട്. കുറുമ്പ് നോമ്പ് തുറക്കാനായോ നിൽക്കുന്നുണ്ട് റംഷു. എന്നും സുഖമായിരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഓ, ഇല്ലാന്ന് പറയാം. ഇന്ന് സമയമില്ല എന്നല്ലേ. നാട്ടിലിപ്പോൾ എത്രയായി? 10, 6 o'clock. Okay, അല്ല, ആകാൻ പോകുന്നു. CS ആയി. CS, എന്തൊക്കെയാ, സുഖാണോ? സലാം എന്ന് പറയുന്നത്. സലാം അലൈക്കും. കൈഫൽ ഹാലിയാ സദീഖ്? സുഖാണോ, സുഖാണോ, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? CS like 3 എന്ന് പറയും. Thank you ഡാ, thank you so much. CS എന്ന് പറയുന്നുണ്ട് നമ്മുടെ MD. അൽഹംദുലില്ലാ എന്ന് പറയുന്ന സ്നേഹത്തോടെ CS. അൽഹംദുലില്ലാ. ഹൈലൈറ്റ് പോട്ട് കുറുമ്പി MD CS hi എന്നാണ് വിളിക്കുന്നുണ്ട്. കുറുമ്പി MD എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ CS. CS, ഞാൻ ഷോപ്പിന്റെ പർച്ചേസിന് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ലൈവ് ഇട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് ലൈവ് ഒന്നും ഇല്ലാത്തത്, കുറേ ബിസിയും കാര്യങ്ങളാണ്. കുറുമ്പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ CS. ഞാനിപ്പോൾ 2 മിനിറ്റ് കൂടി ഉണ്ടാവും. കാരണം ഞാണ്ടാ പർച്ചേസിന് വന്നതാ. നോക്കിയാ, അപ്പോൾ ഷോപ്പിന്റെ പർച്ചേസിന് വന്നതാ. അപ്പോൾ പുറത്തിരുന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുറേ ലൈവ് ഇട്ടിട്ട് അപ്പോൾ അങ്ങനെ വന്നതാ. ഓ, CSന്റെ ഇതിനകത്തായിരിക്കും, ബാക്കി സ്നേക്ക് ലൈവിലും പിന്നെ രാവിലത്തെ ലൈവിലൊക്കെ ആയിരിക്കും വരുന്നത് അല്ലേ? എന്നാലും കാണാൻ പറ്റുമല്ലോ CS, സന്തോഷം അല്ലേ? മാഷാ അല്ലാന്ന് പറയുന്നുണ്ട് നമ്മുടെ കുറുമ്പ്. എവിടെയാണ് നാട്ടിൽ നയിക്കുന്നത്? കുറുമ്പി മലപ്പുറം. അതെ, കണ്ടതിൽ സന്തോഷം. ആ, ഒരുപാട് സന്തോഷം. അത് പിന്നെ അത്രയേ ഉള്ളൂ. വർക്ക് എങ്ങനെ പോന്നു? CSന്റെ വർക്ക് എങ്ങനെ? ഓക്കെ എന്ന് പറയുന്നുണ്ട് റംഷാദ്. എന്റെ പേര് റംഷാദ്. അതെ കുറുമ്പി, പിന്നെ എട്ടിക്കുമല്ല, റംഷാദ് എന്ന പേര്.
നന്നായി പോന്നു. ഇത് മൊത്തം അലച്ചില്ല. നന്നായി പോകുന്നു. ഇന്ന് മൊത്തം അലച്ചില്ലോ. ആണോ? എന്ത് പറ്റി? കുറുമ്പ് യഥാർത്ഥ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട് റംഷു. ഞാൻ വടകര എന്ന് പറയുന്നത്. ഷഹന ഷെറി വളരെ പൊളിച്ച് നല്ല. റംഷു ഓക്കെ എന്ന് പറയുന്നുണ്ട്. പഠിക്കുകയാണോ നോക്കുന്നുണ്ട് നമ്മുടെ മുറാദ്ക്ക്. അവിടെ ഉച്ചയാണോ നോക്കി. ആ, ഇവിടെ റംഷുവിന്റെ അതേ സമയം 3:30. ഉച്ചയല്ല, വൈകുന്നേരമായി, 3:30. എന്താ സൂര്യനെ കണ്ട? സൂര്യൻ എന്റെ നേരെയുള്ള എന്നാ അതുകൊണ്ടാ. ഹായ് മുറാദ്, ഹായ് വിദ്യ. വിദ്യ ലൈവിലേക്ക്.